Psycho love. രചന ആശാദേവി. അവതരണം Salimkarulai. സിഗരറ്റിന്റെ പുക ആഞ്ഞു വലിച്ചുകൊണ്ട് സത്യ കുറച്ചു നേരം അങ്ങനെ തന്നെ ആ കസേരയിൽ ചാരിയിരുന്നു. വീട്ടുമുറ്റത്ത് ഭംഗിയായി നട്ടുപിടിപ്പിച്ചിട്ടുള്ള പലതരം ചെടികളെയും പൂക്കളെയും ഒക്കെ അവൻ വെറുതെ നിരീക്ഷിച്ചു. പുക ആഞ്ഞു വലിച്ചുകൊണ്ട് അല്പനേരം കണ്ണുകൾ അടച്ചുകൊണ്ട് അവൻ ആ ചാരുകസേരയിലേക്ക് ചാഞ്ഞു കിടന്നു. സത്യയുടെ ഓർമ്മകൾ പിന്നിലേക്ക് പാഞ്ഞു. ഒരു കൊച്ചു ആൺകുട്ടിയുടെ അലൽക്കരച്ചിൽ അവന്റെ കാതിൽ വന്നടിച്ചു. ആ കിടപ്പിലും സത്യയുടെ മിഴികൾ ചുവന്ന് കലങ്ങി. അവന്റെ ഹൃദയം വല്ലാതെ മിടിച്ചു. കൈമുഷ്ടികൾ അവൻ ചുരുട്ടിപ്പിടിച്ചു. വേദനകളോട് അവനെന്നും ഭയമായിരുന്നു. ഒരു ഉറുമ്പ് കടിച്ചാൽ പോലും കരഞ്ഞു വിളിക്കുന്ന എന്നിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നത് അവരാണ്. അവൻ പുച്ഛത്തോടെ ഓർത്തു. തന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കി തീർത്തതും തന്നിലൊരു അസുരനെ വാർത്തെടുത്തതും ആ സ്ത്രീയായിരുന്നു, സുജാത, ഞങ്ങളുടെ അനാഥാലയത്തിലെ പുതിയ അമ്മ. അമ്മ ആ വാക്കിനോട് പോലും വെറുപ്പ് തോന്നിയത് അവരിലൂടെയാണ്. തനിക്ക് നാല് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് സേതുവച്ചന് തന്നെ ലഭിക്കുന്നത്. അതും ഒരു അഴുക്കുചാലിൽ നിന്ന്. സേതുവച്ചൻ നോക്കി നടത്തുന്ന അനാഥാലയത്തിൽ അദ്ദേഹം തന്നെയും കൂടെ കൂട്ടി. ആ അനാഥാലയത്തിലെ മക്കൾക്കെല്ലാം അദ്ദേഹം അച്ഛൻ തന്നെയായിരുന്നു. സ്നേഹം കൊണ്ടും വാത്സല്യം കൊണ്ടും അദ്ദേഹം ഞങ്ങളെ പൊതിഞ്ഞു. സത്യ എന്ന കൊച്ചു കുറുമ്പന് അയാൾക്ക് അവിടെയുള്ള മറ്റു മക്കളിൽ വെച്ച് ഏറ്റവും പ്രിയമായിരുന്നു. ആ അനാഥാലയത്തിൽ തന്നെ ഏറ്റവും ചെറിയ കുട്ടിയും അവൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ വാത്സല്യവും സ്നേഹവും അയാൾ സത്യക്ക് കൊടുത്തു. എന്നാൽ അവരുടെ സന്തോഷം അധികം നീണ്ടു നിന്നില്ല. സത്യക്ക് അഞ്ച് വയസ്സാകാൻ മാസങ്ങൾ ബാക്കി നിൽക്കെ അയാൾ മരണത്തിന് കീഴ്പ്പെട്ടു. പിന്നീട് ആ അനാഥാലയത്തിന്റെ അവകാശിയായി അവർ വന്നു. സേതുവച്ചന്റെ ഒരേ ഒരു പെങ്ങൾ സുജാത. അവർക്ക് സേതുവച്ചന് വെറുപ്പായിരുന്നു. ആ വെറുപ്പ് അദ്ദേഹം ജീവനെ പോലെ കൊണ്ടു നടന്ന അനാഥാലയത്തിലെ കുട്ടികളോടും അവർക്കുണ്ടായിരുന്നു. ആ കുഞ്ഞിച്ചെക്കന്റെ കരച്ചിലുകൾ അവർക്കൊരു തരം ലഹരിയായിരുന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും അവനോടുള്ള ദ്രോഹത്തിന്റെ അളവും കൂടി വന്നു. ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുട്ടുമുറിയിലിട്ട് അവനവനെ തല്ലിയും പൊള്ളിച്ചും വേദനിപ്പിച്ച് രസിച്ചു. ചൂരലും ബെൽറ്റും കമ്പിവടികളുമൊക്കെ അവന്റെ ശരീരത്തിൽ ആഞ്ഞു പതിഞ്ഞിരുന്നു. അവനെ ഒന്ന് സഹായിക്കാൻ പോലും മറ്റു കുട്ടികൾക്ക് ഭയമായിരുന്നു. വേദനകൾക്കിടയിലും കുഞ്ഞു സത്യക്ക് സുജാത കഴിക്കാൻ നന്നായി തന്നെ ഭക്ഷണം കൊടുക്കുമായിരുന്നു. അത് മാത്രമാണ് അവരിൽ അവൻ കണ്ടിട്ടുള്ള ഏക നന്മയും. പിന്നീട് ആ വേദനകളെല്ലാം ആ കൊച്ചു പയ്യനൊരു മരവിപ്പായി മാറി. തന്നെ സഹായിക്കാൻ ശ്രമിക്കാത്ത കൂടെയുള്ള കുട്ടികളോടൊക്കെ അവന് ദേഷ്യം തോന്നി. സ്നേഹവും വാത്സല്യവും ആഗ്രഹിച്ചിരുന്ന അവൻ്റെ മനസ്സ് അതൊന്നും കിട്ടാതെ വന്നപ്പോൾ അതിനെല്ലാം വെറുത്തു തുടങ്ങി. പോകെ പോകെ ആ വേദനകൾക്ക് പകരം ശരീരത്തിൽ തോന്നിയ മരവിപ്പ് പോലും അവനിൽ നിന്നും വിട്ടകന്നു. അവൻ്റെ ശരീരം പോലും ആ വേദനകളെല്ലാം അംഗീകരിച്ചു തുടങ്ങിയതിൻ്റെ അടയാളമായിരുന്നു. സത്യയുടെ മനസ്സ് നൂലുപൊട്ടിയ പട്ടം കണക്കെ ദിശയറിയാതെ പറന്നു പൊങ്ങി. ആ ചാരുകസേരയിൽ അവൻ്റെ പിടിമുറുക്കി. ഇപ്പോൾ വേദനകൾ തനിക്കൊരു തരം ലഹരിയാണ്. ഇരുട്ടിനോടാണ് ഇന്ന് തനിക്ക് കൂടുതൽ പ്രിയം. സത്യപൂച്ചത്തോടെ ഓർത്തു. തന്നിലെ ഭ്രാന്തൻ ആദ്യമായി ഉണർന്ന ദിവസം അവന്റെ ചിന്തകളിലേക്ക് കടന്നു വന്നതും സത്യയുടെ മുഖം വന്യമായി. സത്യ പത്തിൽ പഠിക്കുന്ന കാലം പഠിക്കാൻ മിടുക്കനായിരുന്നെങ്കിലും അവൻ ആരോടും മിണ്ടില്ലായിരുന്നു. എല്ലാവരിൽ നിന്നും ഒതുങ്ങി നിൽക്കുന്ന സത്യയോട് കൂട്ടുകൂടാൻ മറ്റു കുട്ടികൾക്കും മടിയായിരുന്നു. ഒരിക്കൽ പഠിപ്പിക്കുന്ന കണക്ക് മാഷ് പരീക്ഷയിൽ ആ ക്ലാസ്സിൽ തന്നെ ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങിയ സത്യയെ അഭിനന്ദിക്കേണ്ടതിന് പകരം എല്ലാവരുടെയും മുമ്പിൽ നിർത്തി അവഹേളിച്ചു. തന്തയില്ലാത്തവനെന്നും പിഴച്ചവനെന്നും പറഞ്ഞ് ക്ലാസ്സിലെ സകല കുട്ടികളുടെയും മുൻപിൽ വെച്ച് അയാൾ അവനെ അപമാനിച്ചു.
എല്ലാവരുടെയും മുഖത്തെ പുച്ഛം കണ്ട് സത്യ കണ്ണീരോടെ മുഖം കുനിച്ച് നിന്നപ്പോൾ അവൻ ധരിച്ചിരുന്ന പാൻറ് ആ മാഷ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വലിച്ചൂരി. അന്ന് അത് കണ്ട് എല്ലാവരും മാർത്ത് ചിരിച്ചു. ആ കൂട്ടത്തിൽ ഒരാളിൽ മാത്രം വേദന നിറഞ്ഞു. അവനെ സഹതാപത്തോടെ നോക്കിയത് അവൻ മാത്രമായിരുന്നു. എന്തുകൊണ്ടോ ആ അവസ്ഥയിലും അവനിൽ സത്യയുടെ മിഴികൾ ഉടക്കിയിരുന്നു. സത്യയുടെ നിറഞ്ഞ മിഴികളിലെ നിസ്സഹായത മറ്റുള്ളവരിൽ ചിരിയും പുച്ഛവും നിറച്ചപ്പോൾ അവൻ്റെ കുഞ്ഞു മനസ്സ് പിടഞ്ഞു. ഒരധ്യാപകനായിട്ട് കൂടി അയാൾ അത്രയും കുട്ടികളുടെ മുൻപിൽ വെച്ച് അവനെ ലിംഗത്തിൽ പിടിച്ച് ഞെരിച്ചുകൊണ്ട് അവനെ വേദനിപ്പിക്കാനും അസഭ്യവാക്കുകൾ പറയാനും തുടങ്ങി. കിരൺ ആ പതിനഞ്ച് വയസ്സുകാരൻ അത് കണ്ടു നിൽക്കാനാവാതെ ആദ്യം ഭീതിയോടെ തൻ്റെ മിഴികൾ പൂട്ടിയെങ്കിലും പിന്നീട് അവൻ്റെ ആ കുഞ്ഞു മിഴികളിൽ അഗ്നിയെരിഞ്ഞു. സത്യയോട് ചെയ്ത അയാളുടെ പ്രവൃത്തിയിൽ അയാൾക്ക് നേരെ അവൻ്റെ മിഴികൾ കോപത്തോടെ പതിഞ്ഞപ്പോൾ ആ പയ്യൻ്റെ മുഖം സത്യയുടെ ഹൃദയത്തിൽ കൂടി സ്ഥാനം പിടിച്ചു. തനിക്ക് വേണ്ടിയാണ് അവൻ്റെ മിഴികളിൽ ഇപ്പോൾ കോപം നിറഞ്ഞതെന്ന് ഓർത്തപ്പോൾ സത്യയുടെ ഉള്ളിലൊരു കുളിരനുഭവപ്പെട്ടു. ആ നിമിഷം സത്യ തൻ്റെ ഹൃദയത്തിൽ അവൻ്റെ സ്ഥാനം ഊട്ടി ഉറപ്പിച്ചു. അന്നവൻ അയാൾ ഉപദ്രവിച്ചതിൽ സത്യയ്ക്ക് ശരീരത്തിൽ തരിമ്പ് പോലും വേദന തോന്നിയില്ല. അതിനേക്കാൾ വേദന ദിവസവും ഏറ്റുവാങ്ങുന്നവന് അതൊന്നും ഒരു വേദനയായിരുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ അയാളുടെ പ്രവൃത്തിയിൽ അവന് അപമാനം തോന്നി. മനസ്സ് വല്ലാതെ നൊന്തു. അതവന്റെ ചെകുത്താൻ ആദ്യമായി ഉണർത്തി. ആ മാഷിന് നേരെ അവൻ്റെ വന്യമായ കുഞ്ഞുമിഴികൾ പതിഞ്ഞു. ചുവന്ന് കലങ്ങിയ അവൻ്റെ കാപ്പിമിഴികളെ തീഷ്ണത കണ്ട് ഒരു വേള അയാളൊന്ന് പതറി. അന്ന് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയ ആ മാഷിനെ കാണാതായി. അല്ല, അയാളെ സത്യ കൊണ്ടുപോയി. ഒരാഴ്ചയ്ക്ക് ശേഷം തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം അയാളുടെ ശവം ആ സ്കൂളിൻ്റെ വരാന്തയിൽ തന്നെ പ്രദർശിപ്പിച്ച് വെച്ചുകൊണ്ടാണ് സത്യ അന്ന് അവൻ്റെ ആദ്യ പ്രതികാരം പൂർത്തിയാക്കിയത്. സത്യ തൻ്റെ മിഴികൾ വലിച്ചു തുറന്നു. ഓർമ്മകളിൽ പോലും അവൻ്റെ മിഴികൾ വന്യമായി തിളങ്ങി. അവസാന പുകയും വലിച്ചെടുത്തുകൊണ്ട് എരിഞ്ഞു തീർന്ന സിഗരറ്റ് കുറ്റി അവൻ ആ മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. പതിയെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അവൻ മുറിയിലേക്ക് ചെന്നു. ബെഡിൽ കിടന്നുറങ്ങുന്നവളെ കണ്ടപ്പോൾ തന്നെ അവൻ്റെ മനസ്സ് ശാന്തമായി. അവിടെ ഉണ്ടായിരുന്ന അലമാരൊന്ന് തുറന്നപ്പോൾ തന്നെ വൃത്തിയായി അടുക്കി വെച്ചിരിക്കുന്ന കിച്ചുവിൻ്റെ ശിവയുടെയും ഡ്രസ്സ് കണ്ട് സത്യ അതിൽ നിന്നൊരു ഷർട്ട് വലിച്ചെടുത്തു. കൂടെ തന്നെ കിച്ചുവിൻ്റെ ഒരു കാവി കൈലിയും എടുത്ത് അവൻ ഫ്രഷാകാനായി ആ മുറിയിൽ തന്നെ ബാത്റൂമിലേക്ക് കയറി വാതിലടച്ചു. ഫ്രഷായി ഇറങ്ങി അവൻ ശിവയെ ഒന്ന് നോക്കി. ഇപ്പോഴും സുഖമായി ഉറങ്ങുകയാണ് അവൻ. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് ഉറങ്ങുന്നവളുടെ നെറ്റിയിൽ പതിയൊന്ന് തലോടി. അവളൊന്ന് കുറുകെ കിടന്നതും അവൻ അവളുടെ കവളിൽ അമർത്തി മുത്തി. മാറിക്കിടന്ന പുതപ്പ് കൊണ്ട് അവൾ ഒന്നുകൂടി നന്നായി പുതപ്പിച്ചിട്ട് അവളുടെ നെറ്റിയിൽ കൂടി ഒരു ചുംബനം കൊടുത്തുകൊണ്ട് അവൻ അവളിൽ നിന്നും അകന്നു മാറി. പിന്നീട് അവൻ അവിടെ നിന്നിറങ്ങി മറ്റു മുറികളിൽ കൂടി വെറുതെ ഒന്ന് കയറിയിറങ്ങി. ഒരു മുറിയിൽ കയറിയപ്പോൾ തന്നെ അത് ശിവയുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുറിയാണെന്ന് സത്യക്ക് മനസ്സിലായി. അവൻ ചുമരിൽ വെച്ചിട്ടുള്ള അവളുടെ ചിത്രങ്ങളിലേക്ക് കണ്ണോടിച്ചു. സത്യ തൻ്റെ കൈയുയർത്തി അതിലൊരു ഫോട്ടോയിൽ തൊട്ടതും അവനൊരു ഇളങ്കാറ്റ് വന്ന് പൊതിഞ്ഞു. ആരോ തന്നെ തലോടിയതുപോലെയാണ് അവന് തോന്നിയത്. സ്നേഹം, വാത്സല്യം അതെന്താണെന്ന് സത്യത്തിൽ എനിക്കറിയില്ല. ചെറിയ പ്രായത്തിൽ കിട്ടിയ ഇത്തിരി സ്നേഹം പോലും എനിക്ക് ഓർമ്മയില്ല. ഞാനും ഒരിക്കലും ഇതെല്ലാം ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. സ്കൂളിൽ പോകുമ്പോൾ പല കുട്ടികളും അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ സന്തോഷത്തോടെ വരുന്നത് കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ട് ഞാൻ. അമ്മമാർ മക്കളെ ഊട്ടുമ്പോൾ അവർക്ക് മിഠായി വാങ്ങി കൊടുക്കുമ്പോഴൊക്കെ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് അതുപോലെ ആരെങ്കിലുമൊക്കെ എനിക്കുണ്ടായിരുന്നെങ്കിലെന്ന്. ആ കാര്യത്തിൽ എൻ്റെ പാറു ഭാഗ്യവതിയാണ്. ഈ ലോകത്ത് ആരോടെങ്കിലും ഈ സത്യക്ക് എന്തെങ്കിലും രീതിയിലൊരു കടപ്പാടുണ്ടെങ്കിൽ അത് നിങ്ങളോട് മാത്രമാണ്. അതും എൻ്റെ പാറുവിന് ജന്മം നൽകിയത് നിങ്ങളായതുകൊണ്ട് മാത്രം.
സത്യ ഉണ്ണിയുടെയും മയിയുടെയും ചിത്രത്തിൽ നോക്കി പതിയെ ഒന്ന് പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ മകൾ, അവളാണ് ഇന്നെൻ്റെ ജീവൻ. എനിക്കിതുവരെ കിട്ടാതെ പോയ സ്നേഹമെല്ലാം അവൾ ഒരു തീയിൽ നിന്നും കിട്ടാനാ ഞാൻ കൊതിക്കുന്നത്. അവളോട് എനിക്ക് സ്വാർത്ഥത നിറഞ്ഞ സ്നേഹമാണ്. സത്യ പറഞ്ഞു നിർത്തിയതും ഉണ്ണിയുടെ മിഴികളൊന്ന് കൂർത്തതുപോലെ തോന്നിയവന്. എന്തുകൊണ്ടോ നിങ്ങളുടെ ചിത്രങ്ങൾ കാണുമ്പോൾ എൻ്റെ മനസ്സിലൊരു തണുപ്പ് പടരുന്നു. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ കൂടി നിങ്ങളുടെ മുഖത്ത് ഞാൻ മറ്റു പല ഭാവങ്ങളും കാണുന്നു. എന്നിൽ വേരൂന്നിയ ആദ്യ വികാരം അത് സൗഹൃദമായിരുന്നു. എങ്കിൽ പോലും എപ്പോഴും ഞാൻ അതിൽ അതിർവരമ്പുകൾ തീർക്കാറ്. ഒരു പരിധിയിൽ കൂടുതൽ ആരെയും എന്നോട് അടുക്കാൻ ഞാൻ അനുവദിക്കാറില്ല. സത്യ ചിത്രത്തിലെ മഹിയുടെ കണ്ണിലേക്ക് നോക്കി. അവിടെ ഇപ്പോൾ വല്ലാത്ത പരിഭവമാണെന്ന് അവന് തോന്നി. അത് കാണെ സത്യയുടെ ചൊടികളൊന്ന് വിടർന്നു. പക്ഷെ എൻ്റെ പാറുവിൻ്റെ കാര്യത്തിൽ മാത്രം ഞാൻ വല്ലാതെ സ്വാർത്ഥനാണ്. അവളിൽ ചെറിയൊരു അകലം പോലും ഉണ്ടാവാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ കിരണിനോട് പോലും ഇത്രയും അടുപ്പം എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ സകല സ്വകാര്യങ്ങളും അറിയാവുന്നവനാണവൻ. എല്ലാം അറിഞ്ഞിട്ടും തന്നിൽ നിന്നും അകലാത്തവൻ. എങ്കിൽ പോലും എനിക്ക് അവനേക്കാൾ പ്രിയം എൻ്റെ പെണ്ണിനോട് തന്നെയാണ്. എൻ്റെ ജീവനാണവൾ. എൻ്റെ മരണം കൊണ്ടല്ലാതെ അവൾക്ക് എന്നിൽ നിന്നൊരു മോചനം ഉണ്ടായിരിക്കുന്നതല്ല. സത്യം പറയുന്നതെല്ലാം അവർ കേൾക്കുന്നുണ്ടെന്ന് അവന് തോന്നി. ഇപ്പോൾ ആ ചിത്രങ്ങളിലുള്ള മയിയുടെയും ഉണ്ണിയുടെയും ചുണ്ടിലും കണ്ണിലും നിറഞ്ഞ ചിരിയാണെന്ന് സത്യക്ക് തോന്നി. അത് കാണെ അവനും മിഴികൊള്ളുന്നു. നിങ്ങളുടെ മകളിൽ ഇനി മറ്റൊരാൾക്കും അവകാശമില്ല. നിങ്ങൾക്ക് പോലും. ഇനി എൻ്റേതാണവൾ, എൻ്റേത് മാത്രം. എനിക്കവളെന്നാൽ ഭ്രാന്താണ്. എനിക്കവളെ നൽകിയത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആത്മാവിന് ഞാൻ നീതി വാങ്ങി തന്നിരിക്കും. നിങ്ങളുടെ മരണത്തിന് കാരണമായ ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. ഇത് ഈ സത്യദേവ് നിങ്ങൾക്ക് തരുന്ന വാക്കാണ്. അവൻ്റെ വാക്കുകൾ ശ്രവിച്ചെന്ന പോലെ ഒരിക്കൽ കൂടി അവനെ തഴുകിക്കൊണ്ടൊരു ഇളങ്കാറ്റ് കടന്നുപോയി. സത്യ ഫോട്ടോ യഥാസ്ഥാനത്ത് തന്നെ തിരികെ വെച്ചുകൊണ്ട് നേരെ ശിവയുടെ അടുത്തേക്ക് ചെന്നു. ഇപ്പോഴും സുഖമായി ഉറങ്ങുന്നവളെ കണ്ട് അവനും അവൾക്കടുത്തേക്ക് ചേർന്ന് കിടന്നു. ശിവ ഒന്ന് കുറുകിക്കൊണ്ട് അവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവനവളെ തൻ്റെ കൈക്കുള്ളിൽ ഒതുക്കി പിടിച്ചു. കിരൺ വന്നതറിഞ്ഞ് ലിയയും വേണുവും കൂടി മാളികൽ തറവാട്ടിലേക്ക് വന്നു. കുളിച്ചു കഴിഞ്ഞൊരു ടവലും ചുറ്റി കബോർഡിൽ നിന്നിടാനുള്ള ഡ്രസ്സും തിരഞ്ഞുകൊണ്ട് നിന്ന കിരണിനെ പിന്നിൽ നിന്ന് ലിയ വരിഞ്ഞു മുറുക്കി. അവന്റെ നഗ്നമായ ചുമലിൽ അവൾ തന്റെ അധരങ്ങൾ പതിപ്പിച്ചതും അവനവളെ കുടഞ്ഞെറിഞ്ഞു. പെട്ടെന്നുള്ള കിരണിന്റെ പ്രവൃത്തിയിൽ ലിയ തെറിച്ച് പുറകിലുണ്ടായിരുന്ന ബെഡിലേക്ക് വീണു. ഡി പൊന്ന പുന്നാര മോളെ, എന്റെ ദേഹത്ത് തൊട്ട് കളിക്കുന്നോ? കിരൺ അലർച്ചയോട് അവൾക്ക് നേരെ പറഞ്ഞതും ലിയ അവനെ നോക്കി വശ്യമായെന്നും പുഞ്ചിരിച്ചു. അവൾ ആ ബെഡിൽ തന്നെ നേരെ എഴുന്നേറ്റിരുന്നു. അത് കണ്ട് അവൻ വെറുപ്പോടെ മുഖം തിരിച്ചു. നിന്ന് ഷോ ഇറക്കാതെ ഇറങ്ങി പോടി എന്റെ റൂമിന്ന്, കിരൺ വെറുപ്പോടെ അവളോട് പറഞ്ഞു. ഇല്ല കിരൺ, ഇത് ഭാവിയിൽ എൻ്റെ കൂടി റൂമല്ലേ, നീ എൻ്റെ ഭാവി വരനും, പിന്നെ ഞാനെന്തിനാ ഇവിടുന്ന് പോണം? അവനെ നോക്കി കൊഞ്ചലോടെ അവൾ പറഞ്ഞതും കിരണ് പുച്ഛം നിറഞ്ഞു. ഭാവി വരണം അത് ഈ ഞാനോ? എന്തിനാ ലിയ നീ വെറുതെ വേണ്ടാത്ത മനക്കോട്ട കെട്ടുന്നത്? നിന്നെ ഈ ജന്മം ഞാൻ സ്വീകരിക്കില്ലെന്ന് നിനക്കും അറിയാം എനിക്കും അറിയാം. പിന്നെ എന്തിനാടി പുല്യ ഈ പ്രഹസനം?
കിരൺ അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ഓ സോറി, നിന്നോട് പറയാൻ മറന്നു. അടുത്ത മാസം നമ്മുടെ കല്യാണം നടത്താനാ എൻ്റെ അച്ഛൻ്റെ തീരുമാനം. ലീ എന്തോ നേടിയെടുത്തവളെ പോലെ അവനോട് കുറച്ച് അഹങ്കാരത്തെ തന്നെ പറഞ്ഞു. നിന്റെ തന്തയല്ലേ എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പിന്നെ നീ ഈ ചെവി തുറന്നു വെച്ച് കേട്ടോ, ഈ കിരണിന്റെ ജീവിതത്തിൽ ഒരേ ഒരു പെണ്ണേ ഉള്ളൂ, അതെന്റെ അഞ്ചൂട്ടി മാത്ര. അതിന് ഈ ജന്മം എന്നല്ല, എനിക്കിനി എത്ര ജന്മമുണ്ടെങ്കിലും അതിലെല്ലാം എൻ്റെ പാതി എൻ്റെ അഞ്ചു മാത്രമായിരിക്കും. കിരൺ ഉറപ്പോടെ പറഞ്ഞു. ഇല്ലടാ, അവൾക്കെന്നല്ല നിന്നൊരുത്തിക്കും വിട്ട് കൊടുക്കില്ല ഞാൻ. ആ പിഴച്ചവൾക്ക് നിന്നെ കെട്ടാൻ എന്ത് യോഗ്യതയാ ഉള്ളത്? കാൽ കാശിന് വകയില്ലാത്ത പിച്ചക്കാരി തെണ്ടി പന്ന മോള്. നാളെ നിന്നേക്കാൾ നല്ലൊരുത്തനെ കണ്ട നിന്നെ പുല്ലുപോലെ വലിച്ചെറിയവള്. നിനക്ക് വേണ്ടി ആ പന്ന മോളുടെ ജീവനെടുക്കാൻ പോലും മടിക്കില്ലേ ലിയ. ലിയ ദേഷ്യത്തോടൊന്ന് തിളച്ചു. പോ പന്ന പുന്നാരെ മോളെ. കിരൺ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവളെ വലിച്ച് ബെഡിൽ നിന്ന് നിലത്തേക്കിട്ടു. ലിയ വേദന കൊണ്ടൊന്ന് പിടഞ്ഞു പോയി. എന്റെ പെണ്ണിനെ കുറിച്ച് നിന്റെ നാവി നിന്റെ ഒരു അക്ഷരം വീണ നിന്റെ അന്ത്യായിരിക്കൂടി പുന്നാര മോളെ. എന്റെ കൊച്ചിനെ എനിക്കറിയാം. പിന്നെ എന്റെ അഞ്ജുവിന്റെ അച്ഛന്റെ പേര് ബാലനെന്നാ, അല്ലാതെ വേണൊന്നല്ല. എന്നെ വലിച്ചെറിഞ്ഞ് മറ്റൊരുത്തനെ തേടി പോകാൻ നീയല്ല അവള്. എന്നാൽ ലിയക്ക് ഇതൊക്കെ കേട്ടപ്പോ അഞ്ജുവിനോടുള്ള പക കൂടുകയാണ് ചെയ്തത്. ഇല്ല, അവളെ നിന്നെ അകറ്റിയിരിക്കും കിരൺ ഞാൻ. നിന്റെ സ്വത്തും പണവും എല്ലാം ഞാൻ നേടും. നിന്നിൽ എന്റെ കൊതി തീർന്ന അന്ന് നിന്നെ വലിച്ചെറിയും ഈ ഞാൻ. എന്നിട്ട് ഈ നാട് തന്നെ ഉപേക്ഷിച്ച് പോകും ഞാൻ. അതുവരെ ഒരുത്തിക്കും നിന്നെ ഞാൻ വിട്ടു കൊടുക്കില്ല. ലിയ മനസ്സിൽ വാശിയോടെ പറഞ്ഞുറപ്പിച്ചു. വായി നോക്കി നിൽക്കാതെ ഇറങ്ങി പോടി എന്റെ മുറിന്ന്. കിരൺ അവൾക്ക് നേരെ അലറിക്കൊണ്ട് അവളെ കൈ പിടിച്ച് വലിച്ച് മുറിക്ക് പുറത്തേക്ക് അവളെ പിടിച്ചു തള്ളി. ലിയ ഒന്ന് വീഴാൻ പോയെങ്കിലും എങ്ങനെയോ അവൾ ബാലൻസ് ചെയ്തു നിന്നു. അവൾ ദേഷ്യത്തോട് അവന് നേരെ തിരിഞ്ഞതും അവൾക്ക് മുമ്പിൽ ആ കതകവൻ കൊട്ടിയടച്ചു. തന്റെ മുഖത്തടിച്ചതുപോലെ ലിയ മിഴികൾ അടച്ച മുഖം ഒരു വശത്തേക്ക് ചെരിച്ചു പിടിച്ചു. മിഴികൾ തുറന്നതും അവളുടെ മുഖത്ത് പക നിറഞ്ഞു. വിടില്ലടാ, നിന്നെ ഞാൻ നരകിപ്പിക്കും അഞ്ജു. അവൾക്ക് നൊന്താലേ നിനക്ക് നോവൂ. അവളിലൂടെ നിന്നെ ഞാൻ കരയിപ്പിക്കും കിരൺ. ഇപ്പോൾ നീ എന്നോട് കാണിച്ചതിനും പറഞ്ഞതിനും പലിശ ചേർത്ത് തരും ഞാൻ. കാത്തിരുന്നോ നീ? അവൾ പകയോടെ മുരണ്ടു. അന്നുച്ചക്ക് മൂന്ന് മണി കഴിഞ്ഞതും ഓഫീസ് വർക്ക് തീർന്ന് ജഗൻ വീട്ടിലെത്തി. കുറച്ച് ഡ്രഗ്സ് കഴിച്ചത് കൊണ്ട് തന്നെ അവൻ ആർക്കും മുഖം കൊടുക്കാതെ നേരെ റൂമിലേക്കാണ് പോയത്. അവിടെ ബെഡിൽ നിന്ന് കളിക്കുന്ന സേതുവിനെ നോക്കിയിട്ട് അവൻ ഡോറടച്ച് കുറ്റിയിട്ടു. ജഗൻ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നതും സേതു അവൻ അധികം മൈൻഡാക്കിയില്ല. ജഗൻ ലാപ്പ് എടുത്തുകൊണ്ട് സോഫയിലേക്കിരുന്നു. കുറച്ചു നേരം വർക്ക് ചെയ്തിട്ട് അവനത് ഷട്ട് ഡൗൺ ചെയ്ത് മാറ്റിവെച്ചു. മനസ്സിലെന്തോ വല്ലാത്ത അസ്വസ്ഥത തോന്നിയതും ജഗൻ ഇരുന്നേടത്ത് എഴുന്നേറ്റ് കൊണ്ട് അലമാരക്കടുത്തേക്ക് ചെന്നു. അലമാര തുറന്നൊരു ബോട്ടിലും മദ്യം എടുത്തുകൊണ്ട് അവൻ തിരികെ സോഫയിലേക്ക് തന്നെ ചെന്നിരുന്നു. ചില ദിവസങ്ങളിൽ അവനിത് പതിവാണ്. അതുകൊണ്ട് തന്നെ അവന് വേണ്ടതെല്ലാം ആ മുറിയിൽ തന്നെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. സേതുവനെ ശ്രദ്ധിക്കാതെ കളിച്ചുകൊണ്ടിരിക്കുന്നത് ജഗൻ ശ്രദ്ധിച്ചിരുന്നു. നേരത്തെ കഴിച്ചിട്ട് വന്നത് കൂടാതെ ജഗൻ രണ്ട് പെഗ് കൂടി കഴിച്ചതും അവൻ തലയൊക്കെ കൂടി പെരുത്തി കയറി. സേതുവിനെ മുഖമൊഴുത്തൊന്ന് നോക്കിയിട്ട് ഇരുന്നേടത്തും ഒരു ചിരിയോടെ അവൻ എഴുന്നേറ്റു. ആദ്യമൊന്ന് വീണു പോകാൻ നോക്കി, എങ്കിലും എങ്ങനെയൊക്കെയോ ബാലൻസ് ചെയ്ത് അവൻ നേരെ നിന്നു.
അവൻ പതിയെ ആടിയാടി സേതുവിൻ്റെ അടുത്തേക്ക് നടന്നു ചെന്ന് അവൾക്കടുത്തായി ബെഡിൻ്റെ ഒരു വശത്തേക്ക് കയറിയിരുന്നു. സേതുവനെ മുഖമൊയ്ത് നോക്കിയിട്ട് വീണ്ടും കയ്യിലിരിക്കുന്ന പുതിയ പാവ കൊണ്ട് കളി തുടർന്നു. കിരൺ വന്നപ്പോൾ വാങ്ങിക്കൊടുത്തതാണ് ആ പാവ. പുതിയ പാവായതുകൊണ്ട് സേതു അതിനെ വിടാതെ കൂടുതൽ നേരം ഇരുന്ന് കളിക്കുന്നത്. തന്നെ മൈൻഡ് ചെയ്യാതിരിക്കുന്ന സേതുവിനെ കണ്ട് ജഗന് ദേഷ്യം തോന്നി. ജഗൻ അവളിൽ നിന്നും ആ പാവയെ പിടിച്ചെടുത്ത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അത് കണ്ട് സേതുവിന്റെ ചുണ്ടുകൾ കൂർത്തു. അവളൊരു കൊച്ചു കുഞ്ഞിനെ പോലെ അവനെ നോക്കി ചിണുങ്ങി കരഞ്ഞു. അവളുടെ കരച്ചിൽ കണ്ടപ്പോൾ അവന് സങ്കടായി. ഏട്ടന്റെ സേതുട്ടി കരയാണോ? അവൾ കരയുന്നത് കണ്ട് ജഗൻ വേഗം അവളുടെ നിറഞ്ഞ കണ്ണ് തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു, ഏട്ടന്റെ പൊന്ന് കരയണ്ടട്ടോ, ഞാൻ ഞാൻ എൻ്റെ കൊച്ചിന് വേറെ ഒത്തിരി പാവം മേടിച്ചു തരാട്ടോ. അവൻ അവളോട് കുഴഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞതും സേതുവനെ നോക്കി കൂടുതൽ പരിഭവത്തിൽ കരഞ്ഞു. കരച്ചിൽ നിർത്ത് പെണ്ണേ, സേതു നിന്നോടാ പറഞ്ഞേ, വാടക്കടി. ആദ്യം പതിയെ പറഞ്ഞവൻ അവസാനം വന്ന് അമട്ടി പറഞ്ഞതും അവൾ വേഗം വാ സ്വന്തം കൈ കൊണ്ട് പൊത്തി. അത് കണ്ട് അവൾ അവൻ പൊക്കിയെടുത്ത് അവനെ മടിയിലേക്ക് കയറ്റിയിരുത്തി. പേടിച്ചു പോയോ എൻ്റെ മോള്? പേടിക്കണ്ടട്ടോ, ഏട്ടനില്ലേ? സേതുവന്റെ നെഞ്ചിലേക്ക് പതുങ്ങി. അവൻ അവളുടെ വാ മൂടിയിരിക്കുന്ന കൈ പിടിച്ചു മാറ്റി അവളെ വിതുമ്പുന്ന ചുണ്ട് വളരെ പതിയൊന്ന് മുത്തി. എൻ്റെ സേതുവിന് എന്നെ പേടിയാണോ? പേടിക്കണ്ടട്ടോ, എനിക്കെൻ്റെ കൊച്ചിനെ ഒത്തിരി ഇഷ്ടാണല്ലോ. അവൻ അവളുടെ കവളിൽ പതിയെ തലോടി കുറുമ്പോടെ പറഞ്ഞതും സേതുവിൻ്റെ മിഴികൾ വിടർന്നു. ആണോ? സേതുവിന് ജഗിനെ ഒത്തിരി ഇഷ്ടാണോ? ആണല്ലോ, എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടാ എൻ്റെ സേതുവിനെ. അതുകൊണ്ടല്ലേ നീ ചെയ്ത തെറ്റിനെ പോലും ഞാൻ എല്ലാവരിൽ നിന്നും മറച്ചു പിടിച്ചത്. ഇല്ലെങ്കിൽ നീ ജയിലിൽ പോവില്ലായിരുന്നോ? അത് പറയുമ്പോൾ അവളിലുള്ളവൻ്റെ പിടിമുറുക്കി. സേതു കുറ്റം ചെയ്തോ? ഇല്ലല്ലോ, സേതു ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാ സേതു ജയിലിൽ പോന്നേ? അയ്യേ, ഈ ജഗന് ഒന്നും അറിയില്ല, കുറ്റം ചെയ്യുന്ന ആൾക്കാരാ ജയിലിൽ പോന്നേ, എന്നോട് കീർത്തി പറഞ്ഞിട്ടുണ്ടല്ലോ. സേതു കൊഞ്ചി പറഞ്ഞതും അതുവരെ ഉണ്ടായിരുന്ന ജഗന്റെ മുഖഭാവം മാറി. അവനോളെ പകയോട് നോക്കി. ചെയ്തില്ലേ നീ? ചെയ്തില്ലേ? എന്റെ കാർത്തൂനെ നീ കൊന്നില്ലേടി? പാവായിരുന്നില്ല എന്റെ പെണ്ണ്. നീ എന്തിനാ അങ്ങനെ ചെയ്ത്? എന്റെ കാർത്തൂനെ കൊന്നതിനെ ഞാൻ വെറുതെ വിടില്ല. ജഗൻ ചുമന്ന് കലങ്ങിയ കണ്ണോടെ പറഞ്ഞതും സേതു പേടിച്ചു. സേതുവിന് പേടിയാവുന്നു, കാത്തു ചീത്തയാ, അവൾ പോയോണ്ടല്ലേ ജഗൻ സേതുവിനെ കരയിക്കുന്നേ. നോക്കിക്കോ, അവൾ തിരിച്ചു വന്നാ സേതു അവളോട് മിണ്ടില്ല, ജഗനോട് മിണ്ടില്ല. സേതു വിതുമ്പിക്കൊണ്ട് പറഞ്ഞതും ജഗന്റെ മിഴികളിൽ അഗ്നിയെരിഞ്ഞു. എന്റെ കാർത്തു അല്ല ചീത്ത, നീയാ ചീത്ത. അവനവളെ പിടിച്ച് ബെഡിലേക്ക് ഇട്ടതും സേതുവിന്റെ കരച്ചിൽ കൂടി. ജഗൻ അവളുടെ കവളിൽ അമർത്തി കടിച്ചതും സേതുവനെ കൂർപ്പിച്ച് നോക്കി. അത് കണ്ട ജഗൻ ആ സമയം മറ്റെല്ലാം മറന്നു. അവന്റെ മിഴികൾ അവളുടെ മിഴികളിൽ കുരുത്തു. ജഗൻ അവളുടെ രണ്ട് കണ്ണിലും പതിയെ ചുംബിച്ചു. സേതു മിഴികളൊന്ന് ചിമ്മി തുറന്നു. അവന്റെ മുഖത്തെ ഭാവമാറ്റങ്ങൾ തിരിച്ചറിയാതെ അവൾ അവനെ നോക്കി അനങ്ങാതെ കിടന്നു. ജഗൻ കുനിഞ്ഞു വന്ന് അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. വേദന കൊണ്ട് അവളൊന്ന് പിടഞ്ഞു പൊങ്ങിയതും അവനവളെ പിടിച്ച് ബെഡിലേക്ക് തന്നെ അമർത്തി.